തരാറുണ്ട് അർജുനന്റെ, കേട്ടില്ലേ? എന്താണ് അർജുനന്റെ പതിനൊന്ന് നാമങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അർജുനൻ, ഫൽഗുണൻ, പാർത്ഥൻ, വിജയനും വിശ്വതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശനെന്നും ധനജ്ഞനും ജിഷ്ണു ഭീതിഹരൻ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ? അമ്മൂമ്മമാർ ചോദിച്ചാൽ അറിയാം. പുതിയ കാലഘട്ടത്തിന് അറിയാൻ വഴിയില്ല. കാരണം നമുക്കൊക്കെ ജീവിക്കാനുള്ള തിരക്കുകളായിപ്പോയി. പഴയ കഥകൾ കേൾക്കാൻ സമയമില്ലാതായിപ്പോയി. യൂട്യൂബിൽ നോക്കി കാണാനേ സമയമുള്ളൂ. അങ്ങനെ ദുര്യോധനൻ എന്ത് ചെയ്യും? ഇതൊരു നാടോടി കഥയാണ്, ഫോക്ക് സ്റ്റോറിയാണ്. ദുര്യോധനൻ ഇങ്ങനെ അന്വേഷിച്ച്, ദുര്യോധനൻ ശരിക്കും ഒരു ദുഷ്ടനായ ഒരു ക്രൂരനായ രാജാവല്ലായിരുന്നു, നല്ല രാജാവായിരുന്നു, ശിവാംശവുമായിരുന്നു. ദുര്യോധനനെ അന്വേഷിക്കുമ്പോൾ ദൂരെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ ഹരിയാന യു പി ബോർഡർ, അവിടെ കൈലാസത്തിനടുത്തായിട്ട്, ആ ഒരു ഹിമാലയത്തിനടുത്തായിട്ട് കാടിൻ്റെ ഉള്ളിൽ ഒരു മന്ത്രവാദിയുണ്ട്. ഈ മന്ത്രവാദിക്ക് മാത്രം ഒരു പ്രത്യേക കഴിവുണ്ട്. എന്താണ് ആ കഴിവെന്നറിയാമോ? ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്നവർക്ക്, കുട്ടികൾ, ആൺകുട്ടികൾ പെൺകുട്ടികൾ ഇംഗ്ലീഷ് മൂവീസ് കാണുന്നവർക്കറിയാം, വൂഡു എന്ന് പറയുന്ന സാധനം. അതായത് ഒരാളുടെ ആത്മാവിനെ ആവാഹിച്ച് കൊല്ലാൻ. ഇദ്ദേഹം ഒരാളുടെ നിഴലിനെ ആവാഹിച്ച് വരുത്തി കുത്തിക്കൊല്ലാൻ കഴിവുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? ഒരു ദൂതനെ പറഞ്ഞയക്കും. ദൂതനെ പറഞ്ഞയച്ച് ഈ മന്ത്രവാദിയെ വരുത്തിക്കാൻ നോക്കും. അപ്പൊ ദൂതൻ മന്ത്രവാദിയുടെ അവിടെ ചെല്ലാൻ നേരത്ത് മന്ത്രവാദി ഇല്ല. പക്ഷെ അയാള് തപസ്സിന് പോയിരിക്കുന്ന അയാൾ ഇത് അറിഞ്ഞ് ഓടി വരെയാണ്. അപ്പൊ ഇവിടെ കഥകളിയില് ആദ്യം ഈ ദൂതൻ തിരിച്ചു വരുന്നത് മുതലാണ് കഥ തുടങ്ങുന്നത്. ദൂതൻ തിരിച്ചു വരുന്ന പദം ഇവിടെ സ്ത്രീകൾക്കെല്ലാം അറിയാം, പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്കും എല്ലാം അറിയാം. നിങ്ങൾ തിരുവാതിരയ്ക്ക് കളിക്കാറുണ്ട്. ചാരു ഗുണഗണ വാരിധി ജയ പൂരുവംശഭൂഷണ, ആ പദം തിരുവാതിര പാട്ടുകളെല്ലാം തന്നെ കഥകളിയുടെ പദങ്ങളാണ്. കഥകളിയിൽ നിന്ന് എടുത്തുണ്ടാക്കിയതാണ്. ആ ഭംഗിയുള്ള വരികളാണ്. അത് രൂപകതാളത്തിലും മിക്കവാറും മധ്യമാവധിയിലാണ് പാടുന്നത്. അപ്പോ ദൂതൻ വന്ന് പറയും, അങ്ങ് പറഞ്ഞപ്പോൾ അതുപോലെ ഞാൻ അന്വേഷിച്ചു പോയി, കാടും വിജനമായ ഗുഹകളും എല്ലാം കടന്ന് ഒരുപാട് ദൂരെ പോയി. അങ്ങനെ ദൂരെ പോയി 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 ഞാൻ ഇയാളുടെ വീട് കണ്ടുപിടിച്ചു. അപ്പൊ ദുര്യോധനൻ പറയും, ആ എന്നിട്ട് കണ്ടുപിടിച്ചപ്പോ അവിടെ ഈ മന്ത്രവാദി ഇല്ല, അയാൾ തപസ്സിന് പോയേക്കാണ്, രണ്ടു ദിവസം കഴിയുമ്പോഴേ വരുള്ളൂ എന്നാണ് അറിഞ്ഞത്. പക്ഷേ ഞാൻ അങ്ങയുടെ വീട്ടിൽ ചെന്നത് എങ്ങനെയോ അറിഞ്ഞ് അയാൾ ഓടി വന്ന് എന്നെ കൊല്ലാൻ പിടിച്ചു.
അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, ഏ നിന്നെ കൊല്ലാനോ, നീ എൻ്റെ പേര് പറഞ്ഞില്ലേ ചോദിക്കും.
വീട്ടുകാർക്ക് നിവൃത്തിയില്ലാത്തവനെ.
പറയും, ആ ഞാൻ അങ്ങയുടെ പേര് പറഞ്ഞപ്പം ഭീകരനായിരുന്ന ആ മന്ത്രവാദി ഒരു എലിയെപ്പോലെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. എൻ്റെ കാലിലൊക്കെ പിടിച്ച് പിന്നെ എനിക്ക് കഴിക്കാൻ ഭക്ഷണം തന്നു. ഞാൻ കാര്യം പറഞ്ഞു.
ആരാ ചോദിച്ചെങ്കിൽ അത് അത് വിഷമിപ്പിക്കുക.
പക്ഷേ അദ്ദേഹം തപസ്സിലിരിക്കുകയാണ്, മന്ത്രവാദത്തിൻ്റെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട്. തപസ് കഴിഞ്ഞുടനെ ഇവിടെ എത്തിക്കൊള്ളാം, രണ്ട് ദിവസത്തിനകന്ന് പറയുന്നു. അപ്പം ഈ ദുര്യോധനൻ പറയും, നീ ഒരു കാര്യം കൂടെ ചെയ്യണം ദൂത. സുശർമാവ് വലിയൊരു രാജാവാ, ദുര്യോധനന്റെ കൂട്ടുകാരനാണ്. ഭയങ്കര ശക്തിയുള്ള മതമിളകിയ ആനകളെ തൻ്റെ കൈ കൊണ്ട് അടിച്ച് കൊല്ലുന്ന ഒരു രാജാവാണ്. അത്രയ്ക്ക് ശക്തിയുള്ള ആളാണ്. അവൻ്റെ കൊട്ടാരത്തിൽ പോയി അവൻ്റെ അടുത്തൊന്ന് ഇതുവരെ വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ വരാൻ പറഞ്ഞ് ദൂതൻ താമസമില്ലാതെ പോയി. സുശർമാവ് വന്ന സുശർമാനോട് ദുര്യോധനൻ പറയുന്ന വേറൊന്നുമല്ല, ഇവിടെ ഒരു മന്ത്രവാദി വരും, മലയൻ. ഈ മന്ത്രവാദി മലയിൽ നിന്ന് വരുന്നതുകൊണ്ട് മലയൻ എന്ന് വിളിച്ചു. ഇവൻ ഭയങ്കര മന്ത്രവാദിയാണെന്നാണ് വൈപ്പ്. പക്ഷെ നീ ഇവനെ അകത്തോട്ട് കയറ്റി വിടരുത്, നീ കോട്ടയുടെ വാതിലിൽ നിൽക്കണം. ഇവ എന്ത് പറഞ്ഞാലും ഇവനെ കയറ്റിവിടും. ഇവന്റെ കഴിവുണ്ടെങ്കിൽ ഇവൻ കയറി വരട്ടെ, അപ്പൊ നമുക്ക് ഇവന്റെ ശക്തി അറിയാലോ മന്ത്രവാദത്തിന്റെ. ശരി, ത്രിഗർത്തൻ പറയും. ത്രിഗർത്ത എന്ന് പറഞ്ഞ രാജ്യമാണ്, മൂന്ന് ഗർത്തങ്ങളുടെ ഇടയിലുള്ള ഒരു രാജ്യമാണ്. ജോഗ്രഫി പഠിച്ചിട്ടുള്ളവർക്ക്, ഇന്ത്യയുടെ ഭൂപടം അറിയാന്നുള്ളവർക്കറിയാം അതെവിടെയാണെന്നുള്ളത്. പറയാൻ കഴിയുമോ? മൂന്ന് ഗർത്തങ്ങൾക്ക് നടുവിലുള്ള ഒരു നാടുണ്ട്. നോർത്ത് ഇന്ത്യയിലാണ്, പക്ഷെ ഉണ്ട്. ഒറീസയുടെ അടുത്താണ്, ഭുവനേശ്വർ എന്നത്തെ ആ ഭാഗത്താണ്. അപ്പം വരെയാണ്, വന്നു, അവിടെ കയറി നിലയുറപ്പിച്ചു. ഈ സമയത്ത് മന്ത്രവാദി വീട്ടിൽ വന്നു, തപസ്സെല്ലാം കഴിഞ്ഞ്. മന്ത്രവാദി വീട്ടിൽ വന്നപ്പോൾ മന്ത്രവാദിക്കൊരു മകനുണ്ട്, ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സ്, മാന്ത്രിക ശക്തിയുള്ളവളാണ്. എങ്കിലും അവള് വീട്ടുകാരിയായിട്ട് കുഞ്ഞിനെ നോക്കിയിരിക്കുകയാണ്. മന്ത്രവാദിക്ക് തപശക്തി കിട്ടാൻ വേണ്ടി പോയേക്കുകയാണ്. മന്ത്രവാദി വന്ന് കണ്ട് സന്തോഷിച്ച്, മലയനെ കണ്ട് സന്തോഷിച്ച് ഇങ്ങനെ ഇരിക്കാൻ നേരത്ത്, മകനെയൊക്കെ പുന്നരിച്ചിരിക്കാൻ നേരത്ത് മലയൻ പറയും, അത് ഒരു ദൂതൻ ഇന്നാൾ ഇവിടെ വന്നിരുന്നില്ലേ, ദുര്യോധന മഹാരാജാവ് എന്നെ കാണണം എന്ന് പറഞ്ഞു. ഈ കാട്ടി കിടക്കുന്ന എന്നെ ഹസ്തിനപുരിയില് മഹാരാജാവിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങോട്ടൊന്ന് പോവുകയാണ്. പോയിട്ട് വന്നിട്ട് കുറെ കാലം നിങ്ങളിവിടെ താമസിച്ചിട്ട് ഇനി ഞാൻ എവിടെയെങ്കിലും പോവുള്ളൂ. സങ്കടപ്പെട്ടിട്ടാണെങ്കിലും മലയത്തി സമ്മതിക്കുന്നു. അപ്പം രാജാവിനെ കാണാൻ പോകുമ്പോ ഗിഫ്റ്റ് എന്തെങ്കിലും കൊണ്ടുപോണ്ടേ?
എന്തെങ്കിലും ഉപഹാരങ്ങൾ, ഒരു ആനക്കൊമ്പ്, തേന് തുടങ്ങി ഒരുപാട് എടുത്തു കൊടുക്കുന്നു. മല യാത്രയാവുമ്പോൾ മലയത്തി കൈ കൊട്ടി അങ്ങ് പറയുന്നു വിളിക്കും. പണ്ട് മുത്തശ്ശിമാർ പറയും, ഞാൻ പോവേണേന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങരുത്, പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാവളെന്ന് പറയും. നമുക്ക് കളിയായിരുന്നു. പക്ഷെ ശരിക്കും അതിലൊരു സത്യമുണ്ട് കേട്ടോ. പോയിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വരുത്തും എന്നുള്ളതാണ് സത്യം. അപ്പോ എന്ത് ചെയ്തു? ഇവൾ കൈകൊട്ടി പുറകിൽ നിന്ന് വിളിച്ചോ മന്ത്രവാദി എന്ന് പറഞ്ഞ്, ഛേ, ഒരു വഴിക്കിറങ്ങി എന്നെ ദുശകുനം പോലെ പുറകിൽ നിന്ന് വിളിച്ചു. അതിനുള്ള പ്രതിവിധി കർമ്മങ്ങളെല്ലാം ചെയ്ത് എന്തിനാ വിളിച്ചേ ചോദിക്കുമ്പോൾ പറയും, അങ്ങ് മന്ത്രവാദത്തിന്റെ പുസ്തകവും താളിയോല ഗ്രന്ഥവും അതിൻ്റെ മന്ത്രവാദത്തിന്റെ ആ വില്ല് കമ്പും കൊണ്ടുപോകാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് എഴുത്താണിയും കൈ കൊടുക്കുന്നു. ആ നല്ല കാര്യം, ഒരു ബലത്തിനിരിക്കട്ടെ എന്ന് വിചാരിച്ച് വാങ്ങി പോകും. പോകാൻ നേരത്തോ ദാ നിൽക്കുന്നു കോട്ടവാതിലൊരു വലിയ മനുഷ്യൻ.
നിങ്ങളെ ശശിയണ്ണൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനും വന്നില്ല.
അങ്ങോട്ടും കയറാൻ വയ്യ, ഇങ്ങോട്ടും ഇറങ്ങാൻ വയ്യ.
നിങ്ങളെ കൂട്ട് ശശിയണ്ണ
ആദ്യം പറയും, എന്നെ വിളിപ്പിച്ചിട്ട് വന്നാണ്, എന്നെ ഒന്ന് അകത്ത് കയറ്റി വിടുവോ? ഇല്ല, കയറ്റി വിട്ടില്ല. ഒരു രക്ഷയില്ലാതെ മന്ത്രവാദി ഇയാളെ ഈർക്കില് ആവാഹിച്ചങ്ങ് നിർത്തി വളച്ചും തിരിച്ചും കറക്കി ആകെ ഒരു കോലമാക്കി. ഇയാൾ കൺ അനങ്ങാൻ വയ്യ ഇയാൾക്ക്, കണ്ണുകൊണ്ട് കരഞ്ഞു വരെ കാണിച്ച് അവസാനം ദയനീയ അവസ്ഥ തോന്നി മന്ത്രവാദി തിരിച്ച് പഴയതുപോലെ ആക്കും മലയൻ. എന്നിട്ട് അകത്ത് പൊയ്ക്കൊള്ളാൻ പറയും. തൊഴുതിട്ട് അയ്യോ ഞാൻ കളിക്കാൻ ഇല്ലേ, നിങ്ങൾ അകത്ത് പൊയ്ക്കോന്ന് പറയും. ഈ മാഹേന്ദ്രജാലോ ഇന്ദ്രജാലോ എല്ലാം കണ്ട് എല്ലാവരെയും കണ്ണ് കലങ്ങിയിരിക്കുകയാണ്. അപ്പം മലയൻ ആലോചിക്കും, ഞാൻ ഈ കാട്ടി കിടക്കുന്ന ഈ മലയന്റെ വേഷത്തിൽ എങ്ങനെ രാജാവിൻ്റെ മുമ്പിൽ പോകും? അപ്പം വേഷം മാറി ഒരു സാധാരണ ഒരു മന്ത്രവാദിയുടെ ഒരു പൂജാരി ഒരു മുണ്ടൊക്കെ ഉടുത്ത ഒരു വേഷമായി ഇദ്ദേഹം ദുര്യോധനെ കാണാൻ പോകുന്നു. ദുര്യോധനെ കാണുമ്പോൾ മഹാ ദുര്യോധനെ കണ്ട് തൊഴുത് ചോദിക്കും, എന്നെ എന്തിനാണ് വിളിച്ചതെന്ന്. ഇതിന്റെ ഈ കഥയുടെ ഏറ്റവും ഭംഗിയുള്ള കാര്യം എന്താണെന്ന് പറയട്ടെ, ഇതെല്ലാം പച്ച മലയാളം, മണിപ്രവാളം മലയാളത്തിൽ എഴുതിയ വരികളാണ്. കേട്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. രണ്ട് കഥകളെ കഥകളിയിൽ അങ്ങനെ ഉള്ളൂ, ഒന്നിതും ഒന്ന് കർണശപഥവും. രണ്ട് പച്ച മലയാളമാണ്, മണിപ്രവാളത്തിൽ കൂടെ ചേർത്ത പച്ച മലയാളമാണ്. നല്ല എന്നുവെച്ചാൽ നമ്മളെ നമ്മളെ വീട്ടിനകത്ത് ഇവിടെ തിരുവനന്തപുരംകാരെ പ്രത്യേകിച്ച് കുറ്റം പറയും, എന്തൊരു പോയോ എന്നൊക്കെ ചോദിക്കുന്നത്. ഇതേപോലത്തെ നാടൻ ഭാഷയിലുള്ള മലയാളമാണിത്. നമുക്ക് കേട്ട് മറന്ന പല ഭാ വാക്കുകൾ, അങ്ങനത്തെ വാക്കുകളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. മന്ത്രവാദി അദ്ദേഹത്തിനോട് ചോദിക്കും, തമ്പുരാനെ അടിയനെ എന്തിനു വരുത്തിച്ചു എന്ന് പറയുമ്പോൾ ഇയാൾ പറയും, ആ ഒരു ആവശ്യമുണ്ട് നിന്നെ കൊണ്ട്. നീ കേട്ടിട്ടുണ്ടോ എൻ്റെ ഊറ്റുവകക്കാർ? കേട്ടിട്ടുണ്ടോ ഈ വാക്ക്? ഇത് പഴയ ഒരു വാക്കാ, നാട്ടും പുറത്തെ ഊറ്റുവകക്കാർ.
ഊറ്റി ജീവിക്കുന്നവർ, കൂടെ ജീവിക്കുന്നവർ എന്ന് വെച്ചാൽ അവർക്കൊരു സ്വന്തമായിട്ടൊന്നുമില്ല, മറ്റുള്ളവരെ ഇങ്ങനെ വാങ്ങിച്ചു വാങ്ങിച്ച് ജീവിക്കുന്ന അങ്ങനെ അഞ്ച് പേരുണ്ട് പാണ്ഡവരെന്ന് പറഞ്ഞ്. നീ ഇന്ന് അവരെ പിടിച്ച് നിഴല് കുത്തി കൊല്ലണം. ഇത് കേൾക്കുന്ന മന്ത്രവാദിയുടെ തല കറങ്ങും. കാരണം എന്താ? ഒന്ന്, ഇവർ രണ്ടുപേരും തമ്പുരാക്കന്മാരാണ്. രണ്ട്, ഈ മന്ത്രവാദിയുടെ ഭാര്യ കുന്തി ദേവിയുടെ പഴയ പരിചാരികയായിരുന്നു. പോകാൻ നേരത്തെ അവള് പറഞ്ഞതേ ഉള്ളൂ, കുന്തി ദേവിയെ മക്കളെയൊക്കെ കണ്ടിട്ട് വേണം വരാനെന്ന്. ഇയാളാ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നിട്ട് ഇയാൾ പറയും, തമ്പുരാനെ നിങ്ങളെല്ലാ രാജാക്കന്മാരാണ്, ഈ പാവപ്പെട്ടവനെ വിളിപ്പിച്ചതേ വലിയ കാര്യം, ഞാൻ എൻ്റെ വഴിക്ക് പോണു, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റൂല. അപ്പോഴത്തേക്കും ദുര്യോധനന്റെ മട്ടും ഭാവം പറഞ്ഞിട്ട് നീ ഇത് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലേ നിന്നെ ഞാൻ കൊന്നു കളയെന്ന് പറഞ്ഞു. നിന്റെ മകനെയും കൊന്നു കളയും, നിന്റെ ഭാര്യയും കൊന്നു കളയും, നിന്നെയും കൊന്നു കളയെന്ന് പറയുമ്പോൾ ഇയാൾ പേടിക്കും. ഇയാള് കുറെ കിട്ടാത്ത സാധനങ്ങൾ പറഞ്ഞ് തടി ഊരാന്ന് വിചാരിക്കും. ഇയാൾ പറയും, ആന മുട്ട വേണം മന്ത്രവാദം ചെയ്യാൻ, സൂര്യനെ വിളക്കായിട്ട് കിട്ടണം, ഇരുട്ടിന്റെ ഞെറുക്കില വേണം, കീറില ഇരു ഇരുട്ടിന്റെ കീ മണ്ണ് കൊണ്ട് കയറ് പത്ത് തൊണ്ണൂറ് നീളത്തിന് മാറ് വേണം. തൊണ്ണൂറ് മാറെന്ന് കേട്ടിട്ടുണ്ടോ? ഇത് ഒരടി മുഴം ഒരു മാറ്. ഇതൊന്നും കുട്ടികൾക്ക് അറിയില്ല, പഴയ കണക്കുകളാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് സെന്റിമീറ്ററും മീറ്ററും കിലോമീറ്ററും അറിയാവുള്ളൂ. അപ്പോ തൊണ്ണൂറ് മാറ്, അതായത് ഇത്ര നീളം വരും. ഇത്ര നീളത്തിന് കയറ് മണ്ണ് കൊണ്ട് വേണം, ഇരുട്ടിന്റെ ഇത് വേണം. അത് കഴിഞ്ഞ് ചന്ദ്രനെ ഒരു തളിക കൊണ്ട് മറയ്ക്കണം. ചന്ദ്രൻ എങ്ങനെ തളിക കൊണ്ട് ഇവിടുന്ന് മറയ്ക്കാൻ പറ്റും? അങ്ങനെ കിട്ടാത്ത കുറേ സാധനങ്ങൾ പറയും. എന്നിട്ട് അവസാനം പറയും, ഇതെല്ലാം കഴിഞ്ഞ് രക്തം കാണിക്കണം കുരുതിക്ക് കൊടുക്കാൻ. ദുശ്ശള രാജകുമാരിയെ ഇന്ന് നോമ്പ് നിർത്തണം എന്ന് പറയും. ദുശ്ശള നൂറ് പേരുടെ ഒരേ ഒരു കുഞ്ഞനിയത്തിയാണ്, അവളെ കൊല്ലാൻ നോമ്പ് നിർത്തണമെന്നും പറയും. ഇത് കേട്ട ഉടനെ തന്നെ ദുര്യോധനന്റെ മട്ടും ഭാവവും എല്ലാം മാറി. ഈ മന്ത്രവാദി എടുത്തിട്ട് കൈകാര്യം അങ്ങ് ചെയ്യും. അടി ഇടിച്ച് ഇവന്റെ നട്ടലിന് ചവിട്ടി ഇവനെ ഒരു ലെവലാക്കുമ്പം ഇവൻ അവസാനം എന്താ പറയുക, ഈ പ ഈ ഇരിക്കുന്ന ഈ എന്താ നമ്മൾ നാട്ടിൻപുറത്തല്ലേ പണ്ടാരക്കാലം എന്ന് പറയുന്ന പോലെ ഇവന്റെ ദേഹത്ത് ഒരു മാരണവും ഏക്കില്ല. ദുര്യോധനെ ഒരു മാരണവും ബാധിക്കില്ല. ഒരു ഇന്ദ്രജാലവും ദുര്യോധനന്റെ മുമ്പിൽ വില പോവില്ല. ദുര്യോധനെ കണ്ണ് കെട്ടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദുര്യോധന ശരിക്കും കേരളത്തിൽ മാത്രം ദുര്യോധന ഒരു ക്ഷേത്രം വരെയുണ്ട്. പോയിട്ടുണ്ടോ ആരെങ്കിലും? മലനട ദുര്യോധന ക്ഷേത്രമുണ്ട്, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ആ ദുര്യോധനൻ ശിവാംശമാണ്. കൺകെട്ട് വിദ്യകളൊന്നും അവിടെ ഏക്കൂല. വമ്പനാണ്. വമ്പനിൽ ഒന്നും ഏക്കാത്ത തമ്പുരാനെ ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞ് അവസാനം രക്തത്തിന് കോഴിയെ തന്നാതിയും സമ്മതിച്ച് ഉള്ളതെല്ലാം കൊണ്ട് പൂജ നടത്താന്ന് പറയും. അങ്ങനെ പൂജ തുടങ്ങും.
പൂജ തുടങ്ങിക്കഴിയുമ്പോൾ നിഴലുകൾ കിട്ടുന്നില്ല. ഇയാൾ എത്ര ശ്രമിച്ചിട്ടും നോക്കാൻ നേരത്ത് എന്താണ്, ഈ പഞ്ചപാണ്ഡവരുടെ നിഴലുകളെല്ലാം കണ്ണാടിയിൽ പതിഞ്ഞിട്ടുണ്ട്.
ഇരിക്കോ?
നേരെ പിടി.
ഇട്ടേക്കണ. ഏ?
ക്യാമറ
എട്ട് മിനിറ്റായാ?
അഞ്ചര.
ഒട്ടവന്നുട മന്ത്രബലം
ഒട്ടവന്നുട മന്ത്രബലം
ഒട്ടവന്നുട മന്ത്രബലം എതിരിട്ടു നേരിലറിഞ്ഞുകൊള്ളുവൻ
എതിരിട്ടു നേരിലറിഞ്ഞുകൊള്ളുവാൻ അറിഞ്ഞുകൊള്ളുവാൻ
എതിരിട്ടു നേരിലറിഞ്ഞു കോട്ടവാതിൽ നിൽക്ക സമ്പ്രതി
കോട്ടവാതിലിൽ നിൽക്ക സമ്പ്രതി
കോട്ടവാതിൽ നിൽക്ക സമ്പ്രതി വിട്ടിടൊല്ലവനേയകത്തു നീ
കോട്ടവാതിലിൽ വിട്ടിടൊല്ലവനെ അകത്തു നീ
കൽപ്പനപ്പടി ചെയ്തു കൊള്ളുവ.
കാൽ കത്തി കാൽ കത്തി.
ചാരുഗുണഗണ വാരി കേൾക്ക ഭൂരി
മോദേന കേൾക്ക.
ധീര.